യാത്രക്കാരുമായി മണിക്കൂറുകളോളം പറക്കുകയും ഒടുവിൽ വിമാനം അപകടത്തിൽപ്പെടുകയും യാത്രക്കാരെല്ലാം മരണമടയുകയും ചെയ്ത ഹീലിയോസ് എയർവേസ് ഫ്ലൈറ്റ് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ചരിത്രത്തിൽ പ്രേത വിമാനമെന്ന് വിളിക്കപ്പെട്ട ഈ വിമാനം ഇരുപത് വർഷം മുൻപ് സൈപ്രസിൽ നിന്ന് ഏതൻസിലേക്കാണ് അവസാനമായി പറന്നത്. ടേക്ക് ഓഫ് ചെയ്തയുടനെ ഒരാളൊഴികെ എല്ലാവരും ബോധരഹിതരായി. വിമാനം ഓട്ടോ പൈലറ്റിലാണ് പിന്നീട് പറന്നത്. കുറച്ചു മണിക്കൂറുകളോളം പറന്നിട്ട് ഒരു കുന്നിലേക്ക് ഇടിച്ചു കയറി എല്ലാവരും മരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റിൽ ഒരു പ്രഭാതത്തിൽ സൈപ്രസിൽ നിന്ന് ഏതൻസിലേക്കുള്ള ഒരു പതിവ് ഫ്ലൈറ്റ് എന്ന നിലയിൽ ആരംഭിച്ചത് വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങൾ ഒന്നായി മാറുകയായിരുന്നു. ചുരുങ്ങിയ ടിക്കറ്റ് നിരക്കും മെച്ചപ്പെട്ട സേവനങ്ങളും വാഗ്ദാനം ചെയ്യുന്നതിനാൽ ധാരാളം യാത്രക്കാരെ ആകർഷിക്കാൻ ഹീലിയോസിന് കഴിഞ്ഞിരുന്നു. യാത്രക്കാരിൽ അധികവും ഗ്രീസിലേക്ക് വേനലവധി ആഘോഷിക്കാൻ പോകുന്ന വിനോദസഞ്ചാരികളായിരുന്നു. പരിചയസമ്പന്നനായ ക്യാപ്റ്റൻ ഹാൻസ് മെർട്ടനും സഹവൈമാനികൻ പാമ്പോസ് കരലോബസുമായിരുന്നു അന്നേ ദിവസത്തെ പൈലറ്റുമാർ. അങ്ങനെ ഫ്ലൈറ്റ് നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഒരു ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് സൈപ്രസിലെ നാർലോക്ക അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാലിന് പ്രാദേശിക സമയം രാവിലെ ഒമ്പത് ഏഴിന് പുറപ്പെട്ടു. വിമാനം യാത്ര തുടങ്ങി. മിനിറ്റുകൾക്കുള്ളിൽ എയർ കണ്ടീഷനിംഗ് സിസ്റ്റത്തിൽ ഒരു പ്രശ്നം ജീവനക്കാർ റിപ്പോർട്ട് ചെയ്തു. വിമാനം ഉയരുമ്പോൾ വിമാനത്തിലെ ഓക്സിജൻ കുറയുകയും ഇത് എല്ലാ യാത്രക്കാർക്കും ഹൈപ്പോക്സിയ അനുഭവപ്പെടുന്നതിലേക്ക് നയിക്കുകയും ചെയ്തു. ഇത് തലച്ചോറിന് ഓക്സിജൻ ലഭിക്കാത്ത അപകടകരമായ അവസ്ഥ സൃഷ്ടിച്ചു. പൈലറ്റുമാർക്കും യാത്രക്കാർക്കും പതുക്കെ ബോധം നഷ്ടപ്പെട്ടു. വിമാനം ഈ സമയത്ത് ഇരുപത്തിനാലായിരം അടി ഉയരത്തിലായിരുന്നു. ഏതൻസിന് മുകളിൽ അത് വട്ടമിട്ട് പറന്ന് അടുത്ത രണ്ട് മണിക്കൂർ അവിടെ തുടർന്നു. എയർപോർട്ട് അധികൃതർക്ക് വിമാനവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പരിശോധിക്കാൻ രണ്ട് ഗ്രീക്ക് യുദ്ധവിമാനങ്ങൾ അയച്ചു. ഫൈറ്റർ പൈലറ്റുമാർ ഏതൻസിന് സമീപം വിമാനം കണ്ടെത്തിയപ്പോൾ അവർ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ക്യാപ്റ്റന്റെ സീറ്റ് ശൂന്യമായിരുന്നു. കോ പൈലറ്റ് കൺട്രോൾ സിസ്റ്റത്തിന്റെ മുകളിലൂടെ ചരിഞ്ഞു കിടക്കുകയാണ്. ഓക്സിജൻ മാസ്കുകൾ സീലിംഗിൽ വിചിത്രമായി തൂങ്ങിക്കിടക്കുന്നു. ഭീകരാക്രമണമാണെന്നാണ് അവർ ആദ്യം കരുതിയത്. എന്നാൽ താമസിയാതെ വിമാനത്തിനുള്ളിൽ ഒരാൾ മാത്രം നീങ്ങുന്നത് അവർ കണ്ടു. ആർഡിയാസ് പ്രോഡോമോ എന്ന ഫ്ലൈറ്റ് അറ്റൻഡർ ആയിരുന്നു അത്. പോർട്ടബിൾ ഓക്സിജൻ സ്പ്രേ ഉപയോഗിച്ചതിനാൽ ഭാഗിക ബോധം അയാൾക്കുണ്ടായിരുന്നു. ഇയാൾക്ക് വിമാനം പറത്താൻ അറിയില്ലായിരുന്നുവെങ്കിലും അവസാന വീരോചിതമായ ശ്രമത്തിന്റെ അവസാനം അയാൾ കോക്പിറ്റിൽ പ്രവേശിച്ച് വിമാനത്തിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ സമയം ഏറെ വൈകിയിരുന്നു. എങ്ങനെയോ അദ്ദേഹം വിമാനം ഏതൻസ് നഗരത്തിൽ നിന്ന് മാറ്റി. ഏകദേശം മൂന്ന് മണിക്കൂർ വായുവിൽ പറന്നതിനു ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാലിന് ഇന്ധനം തീർന്ന ഫ്ലൈറ്റ് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഏതൻസിന് വടക്കുള്ള ഗ്രോമാറ്റിക്കോ ഗ്രാമത്തിന് സമീപമുള്ള ഒരു കുന്നിലേക്ക് ഇടിച്ചിറങ്ങി. ഒടുവിൽ സൈപ്രസിൽ നിന്നും പറന്നുയർന്ന ഹീലിയോസ് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് മൂന്നര മണിക്കൂറുകളുടെ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് ഏതൻസിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെ ഗ്രാമാറ്റിക്കോ കുന്നുകളിൽ തകർന്നു വീണു. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടു. നൂറ്റി പതിനഞ്ച് യാത്രക്കാരും ആറ് വിമാന ജീവനക്കാരുമടക്കം നൂറ്റി ഇരുപത്തൊന്ന് മനുഷ്യജീവനുകൾ ഈ ദാരുണമായ അപകടത്തിൽ ബലികഴിക്കപ്പെട്ടു.
ഗ്രീക്ക് വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വലിയ അപകടമായിരുന്നു അത്. വിമാന കമ്പനിയെ മാത്രമല്ല, സൈപ്രസ് എന്ന ചെറു ദ്വീപരാഷ്ട്രത്തെ ആകമാനം ഈ ദുരന്തം കണ്ണീരിലാഴ്ത്തി. ഗവൺമെന്റ് മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. അന്വേഷണം ആരംഭിച്ചു. അതിശക്തമായ വീഴ്ചയുടെ ആഘാതത്തിൽ കാര്യമായ കേടുപാടുകൾ സംഭവിച്ച ബ്ലാക്ക് ബോക്സിൽ നിന്നും റെക്കോർഡുകൾ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഏതാനും ദിവസത്തെ തിരച്ചിലിനൊടുവിൽ അന്വേഷണ സംഘത്തിന് ആശ്വാസം പകർന്നുകൊണ്ട് അപകട സ്ഥലത്ത് നിന്നും റെക്കോർഡുകൾ വീണ്ടെടുക്കപ്പെട്ടു. പക്ഷേ ഇൻവെസ്റ്റിഗേറ്റർമാരെ കുഴക്കിയത് മറ്റൊരു കണ്ടെത്തലായിരുന്നു. ദുരന്തത്തിനിരയായവർ ദുരന്തത്തിനിരയായവർ എല്ലാവരും ക്രാഷ് സമയത്ത് ജീവനോടെ ഉണ്ടായിരുന്നു എന്ന മെഡിക്കൽ റിപ്പോർട്ട്. അവർ മരിച്ചത് വിമാനം നിലത്ത് പതിച്ചതിന്റെ ആഘാതത്തിലായിരുന്നു. ആഘാതത്തിൽ വിമാനത്തിലെ നൂറ്റി പതിനഞ്ച് യാത്രക്കാരും ആറ് ജീവനക്കാരും മരിച്ചു. Greek Air Accident Investigation and Aviation Safety Board നടത്തിയ ഔദ്യോഗിക അന്വേഷണത്തിൽ മനുഷ്യപ്പിഴവും മെക്കാനിക്കൽ തകരാറും ചേർന്ന് അപകടകരമായ സാഹചര്യം സൃഷ്ടിച്ചതായി കണ്ടെത്തി. പ്രഷറൈസേഷൻ സിസ്റ്റം മാനുവൽ മോഡിലായിരുന്നു. ഒരുപക്ഷെ മെയിന്റനൻസ് ചെക്കിന് ശേഷം ടേക്ക് ഓഫ് സമയത്ത് അത് ശ്രദ്ധിക്കുന്നതിലും ശരിയാക്കുന്നതിലും ജീവനക്കാർ പരാജയപ്പെട്ടു. സൈപ്രസിൽ നിന്നുള്ളവരായിരുന്നു മിക്ക യാത്രികരും. കുട്ടികളും കുടുംബങ്ങളും ഉൾപ്പെടെ തൊണ്ണൂറ്റൊന്ന് പേർ അവധിക്കാലം ആഘോഷിക്കാൻ പോയവരായിരുന്നു. വിമാനാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കിട്ടിയ നശിക്കാത്ത ഒരു ഇലക്ട്രോണിക് സ്വിച്ച് പാനൽ അന്വേഷണത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നതായിരുന്നു. വിമാനം പറക്കുമ്പോൾ ഓട്ടോമാറ്റിക് മോഡിലായിരിക്കേണ്ട ഈ പാനലിലെ സ്വിച്ച് മാനുവൽ മോഡിലായിരുന്നു കാണപ്പെട്ടത്. ഒടുവിൽ വിമാനത്തിന്റെ മെയിന്റനൻസ് എഞ്ചിനീയറെ ചോദ്യം ചെയ്തതിൽ നിന്നും ഹീലിയോസ് വിമാനത്തിന് സംഭവിച്ച ദുരൂഹതയുടെ ചുരുളഴിയുകയായിരുന്നു. അവസാന പറക്കലിന് തൊട്ടു മുൻപുള്ള യാത്രക്കിടെ വിമാനത്തിന്റെ പിൻവാതിലിൽ നിന്നും ഉയർന്ന ശബ്ദത്തെ പറ്റി ഫ്ലൈറ്റ് ക്രൂ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് അവസാന പറക്കലിന് തൊട്ടു മുൻപുള്ള യാത്രക്കിടെ വിമാനത്തിന്റെ പിൻവാതിലിൽ നിന്നും ഉയർന്ന ശബ്ദത്തെ പറ്റി ഫ്ലൈറ്റ് ക്രൂ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ വീണ്ടും യാത്രയ്ക്ക് ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരുന്ന വിമാനം എഞ്ചിനീയറും അദ്ദേഹത്തിന്റെ സഹായിയും പരിശോധിച്ചു. വിമാനവാതിലിന്റെ സീൽ സംവിധാനത്തിന് തകരാറുണ്ടോ എന്ന് പരിശോധിക്കാനായി അവർ ഒരു പ്രഷറൈസേഷൻ ടെസ്റ്റ് നടത്തിയിരുന്നു. എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കാതെ തന്നെ digital pressure control unit manual മോഡിലേക്ക് മാറ്റി അവർ വിമാനത്തിനുള്ളിലെ വായു സമ്മർദ്ദം കൂട്ടി. എന്നാൽ വാതിലിലൂടെ വായു പുറത്തേക്ക് പോകുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവർ പരിശോധന അവസാനിപ്പിച്ചു. പക്ഷെ പ്രഷറൈസേഷൻ പാനലിലെ സ്വിച്ച് തിരികെ ഓട്ടോ പൊസിഷനിലേക്ക് തിരിച്ചു വെക്കാൻ എഞ്ചിനീയർ മറന്നു. ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു അവർ ചെയ്തത്.